നമസ്കാരം. ആടുജീവിതം എന്ന് പറയുന്ന ചിത്രത്തിന്റെ റിവ്യൂ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. റിവ്യൂ എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ഈ സിനിമ കണ്ട എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു എന്ന് പറയുന്നതായിരിക്കും കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം. കാരണം റിവ്യൂ എന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് നമ്മൾ ചെയ്യുന്നത് ഒരു സിനിമ നല്ലതാണോ ചീത്തയാണോ എന്നുള്ള ഒരു കാര്യം ആദ്യമേ പറയും. പിന്നീട് ആ സിനിമയുടെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളോട് ഓരോന്നായിട്ട് പറയാൻ ശ്രമിക്കും. ഇതാണ് ഞാൻ സാധാരണയായിട്ട് ചെയ്യുന്ന റിവ്യൂ. പക്ഷെ ആ ഒരു ലേബലിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ റിവ്യൂ എന്ന് പറയുന്ന ഒരു ലേബലിൽ നിൽക്കുന്ന ഒരു വീഡിയോ അല്ല ഇത്. പക്ക എക്സ്പീരിയൻസ്, അത് തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഒന്ന്, ഈ സിനിമയുടെ കഥ ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ അറിയാവുന്നതായിരിക്കും. വായിച്ചിട്ടുള്ള ആളുകളായിരിക്കും നിങ്ങളിൽ പലരും. വായിക്കാത്ത ആളുകളാണെങ്കിൽ പോലും ഇതിന്റെ കഥയെക്കുറിച്ചുള്ള ഏകദേശ ധാരണ ഈ പടം റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം തന്നെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. എന്ത് തന്നെയാലും ആ ഒരു കഥയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. കാരണം നജീബ് എന്ന് പറയുന്ന വ്യക്തി ഇന്ന് മലയാളികൾക്കെല്ലാം തന്നെ സുപരിചിതനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ആ ലൈഫ് എങ്ങനെ നമുക്ക് മുന്നിലേക്ക് എത്തിച്ചു എന്നുള്ളത് നോക്കുമ്പോഴാണ് കണ്ണ് നിറയിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. ഞാൻ മാത്രമല്ല, എന്റെ ഭാര്യയും ഇവിടെ കൂടെയുണ്ട്. ഏകദേശം ഒരു 3-4 പ്രാവശ്യം ഇന്റർവെല്ല് കഴിഞ്ഞിട്ടാണ് ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്നത്. പുള്ളിക്കാരത്തെ അവിടെ നിന്ന് പൊട്ടിക്കരയുന്നതൊക്കെ കാണാൻ ചെയ്തിരുന്നു. എന്തേ, ശരിയല്ലേ?
ശരിയാണ്.
എത്ര പ്രാവശ്യം കരഞ്ഞെന്നൊന്ന് പറയാമോ?
അതിനകത്ത് ഒരു ആടിന്റെ ഒരു സീനുണ്ട് അതിനകത്ത്. അപ്പൊ അത് കണ്ടപ്പോ തുടങ്ങി കരച്ചിൽ വന്നായിരുന്നു.
ആടിന്റെ സീൻ ശരിക്കും പറഞ്ഞാൽ കണ്ണ് നിറയിപ്പിച്ചു. ആടിന്റെ മാത്രമല്ല, പല രംഗങ്ങളിലും. പ്രത്യേകിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ നോട്ട് ചെയ്തത് മറ്റേ വെള്ളം കുടിക്കാൻ പോകുന്ന സിറ്റുവേഷനിൽ ആണ്. അതായത് ഒരു മരുപ്പച്ചയിലേക്ക് എത്തിപ്പെടുന്നുണ്ട് ഇവർ രക്ഷപ്പെട്ടു പോകുന്ന സമയത്ത്. ആ സമയത്ത് നോക്കുന്ന സമയത്ത് പുള്ളിക്കാരത്തേക്ക് തന്നെ കരച്ചിലായിരുന്നു. ഇത് എന്റെ ഭാര്യയുടെ മാത്രം കാര്യമല്ല. ഏറ്റവും എടുത്തു പറയേണ്ടത് നല്ല രീതിയിൽ ഫാമിലീസ് ഫസ്റ്റ് ഡേ തന്നെ ഇത്രയധികം ഫാമിലീസ് ഈ സിനിമ കാണാൻ വന്നു എന്നുള്ളത് തന്നെ വലിയൊരു പോസിറ്റീവായിട്ട് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ ഈ ഒരു സിനിമ എങ്ങനെ പ്രേക്ഷകരിലേക്ക് എത്തി എന്നുള്ളത് നോക്കുമ്പോൾ ഓരോരുത്തരുടെയും മനസ്സിലകത്തേക്ക് തന്നെ കയറിയിട്ടുണ്ട് എന്നുള്ളതാണ്. കൃത്യമായിട്ട് തുടക്കത്തിൽ തന്നെ നമ്മുടെ കേരളവും അതിന്റെ പശ്ചാത്തലവും നജീബിന്റെ ഫാമിലി, ഭാര്യ ഗർഭിണിയാണ്, ഈ ഒരു സംഭവം, ഭാര്യയും പുള്ളിയും തമ്മിലുള്ള അറ്റാച്ച്മെന്റ്, ഇതൊക്കെ കാണിക്കുമ്പോൾ തന്നെ നജീബ് എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ മനസ്സിന്റെ അകത്തേക്ക് കയറി കഴിഞ്ഞു. പിന്നീട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എത്തുന്ന ഓരോ പ്രതിസന്ധികളും നമ്മൾ തന്നെ നേരിടുന്ന പ്രതിസന്ധിയായിട്ടാണ് ഫീൽ ചെയ്തത്. അതുപോലെ ആ അറബിയുടെ കയ്യിൽ നിന്ന് കേൾക്കുന്ന ഓരോ അടിയും എല്ലാം തന്നെ വളരെയധികം ഫീൽ ചെയ്തു. പോസിറ്റീവും നെഗറ്റീവും പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുണ്ടെങ്കിലും ഏറ്റവും ഗംഭീരമായിട്ട് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ. അറിഞ്ഞതേയില്ല ഇത്രയും മനോഹരമായിട്ട് ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ അതിന്റെ പുറകിലൂടെ പോകുന്നത് നമ്മൾ അറിഞ്ഞതേയില്ല. കാരണം അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. AR റഹ്മാന്റെ ഏറ്റവും ശക്തമായിട്ടുള്ള തിരിച്ചുവരവ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിനൊരു മലയാള സിനിമ കാരണമായി എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് വിഷ്വൽസിന് എന്തോരം പറഞ്ഞാലും മതിയാവില്ല. കാരണം ഒരു മരുഭൂമിയിൽ എങ്ങനെ ഫ്രെയിം വെക്കാനാണ്, എവിടെ വെച്ചാലും മണൽ തന്നെയാണ്. പക്ഷെ ആ മരുഭൂമിയിൽ ഇത്രയും മനോഹരമായിട്ട് സംഭവങ്ങൾ ചെയ്തെടുത്തു എന്നുള്ളത്, അതുപോലെ തന്നെ പൃഥ്വിരാജ് എഫോർട്ട് എടുത്തു എഫോർട്ട് എടുത്തു എന്നുള്ളതൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ്, കുറെ കാലമായിട്ട് കേൾക്കുന്നതാണ്. ആ എഫോർട്ട് എന്താണെന്നുള്ളത് ഈ സിനിമയിൽ കൃത്യമായിട്ട് പച്ചയ്ക്ക് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അത് കണ്ട് ഞെട്ടും ഏതൊരു പ്രേക്ഷകനും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അദ്ദേഹം ഫുൾ ന്യൂഡായിട്ട് നടക്കുന്ന ഒരു രംഗം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഓ എന്റെ പൊന്നു, തിയേറ്ററിലെ രണ്ട് സീനുകളിലാണ് കയ്യടി കിട്ടിയത്. കയ്യടി കിട്ടാൻ സീനുകളുടെ എണ്ണം മോശമായതുകൊണ്ടല്ല, അല്ലെങ്കിൽ സീനുകൾ മോശമായതുകൊണ്ടല്ല കയ്യടി കിട്ടാതിരുന്നത്. തുടക്കം മുതൽ പിൻ ഡ്രോപ്പ് സൈലന്റ് എന്ന് പറയുന്ന മാതിരിയാണ് തിയേറ്റർ ഇരുന്നത്. ഒരു അനക്കം പോലും ഒരാളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അറിയാതെ പോലും കൈയടിച്ചു പോകുന്ന ഒന്ന് രണ്ട് രംഗങ്ങളിൽ ഒന്നായിരുന്നു അദ്ദേഹം ആ ന്യൂഡായിട്ട് നടന്ന ആ ഒരു രംഗം. അതിന് അദ്ദേഹം ആ ഒരു റിസ്ക് അദ്ദേഹം ഏറ്റെടുത്തത് ഒരു വലിയ കയ്യടി അറിയിക്കുന്ന ഒരു സംഭവം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. പൊതുവെ നിന്റെ അഭിപ്രായം എന്താണ് ഈ പടത്തെ പറ്റി?
ഈ പടത്തെ പറ്റി നല്ല അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഈ പറയുന്ന കേൾക്കുമ്പോൾ എഴുതി കൊടുത്തിട്ട് വായിച്ച് പറയണ മാതിരി ഉണ്ടാവും, പക്ഷെ അങ്ങനെ ഒന്നുമില്ല. ഒരു പക്ഷെ ആദ്യമായിട്ട് സംസാരിക്കണേന്റെ ആയിരിക്കും. ഓക്കെ, പറ.
എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ സിനിമ. ഭയങ്കരമായിട്ട് സങ്കടമൊക്കെ തോന്നി അതിനകത്ത് പൃഥ്വിരാജിന്റെ കഥാപാത്രം കണ്ടപ്പോൾ. അതായത് അവിടെ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടമായിരുന്നു എനിക്ക് തോന്നിയത്. എങ്ങനെയും അവർ നാട്ടിലെത്തണം എന്നുള്ള ഒരു ആ ചിന്തയിൽ പ്രതീക്ഷയിൽ ആ ജീവിക്കുന്നത് അത് കണ്ടപ്പോൾ തന്നെ അതുപോലെയാണ് ആ സിനിമ ചെയ്തേക്കണത്.
പെണ്ണുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമോ?
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, അപ്പൊ ഇത് തന്നെയായിരിക്കും എന്ന് തന്നെ എനിക്ക് തോന്നുന്നു. എല്ലാവരുടെയും അഭിപ്രായം ഇത് തന്നെയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ആരും മോശം പറയാനുള്ള സാധ്യത ഈ പടത്തിന് കാണുന്നില്ല. ഒരു ഗംഭീരമായിട്ടുള്ള അനുഭവം എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ഒരു പക്ഷെ ഇന്ത്യൻ സിനിമയിൽ നിന്ന് ആദ്യമായിട്ട് ഓസ്കാർ നോമിനേഷന് പോകുന്ന ഒരു ഒറിജിനൽ സിനിമ അത് തന്നെ പറയേണ്ടി വരും. കാരണം നമ്മളിവിടുന്ന് പലപ്പോഴും ഓസ്കാറിന് വേണ്ടി ഓരോരോ വർഷങ്ങളിൽ ഓരോരോ സിനിമകൾ തള്ളിക്കയറ്റി വിടാറുണ്ട്. അധികം ഹിന്ദി സിനിമകളാണ് തള്ളിക്കയറ്റി വിടുന്നത്. പക്ഷെ അതിനകത്ത് ഓസ്കാറിന് അർഹതയുള്ള എത്ര സിനിമകളുണ്ട് എന്ന് ചോദിച്ചാൽ വളരെ പരിമിതമായിട്ട് മാത്രമേ നമുക്ക് എണ്ണം പറയാൻ പറ്റത്തുള്ളൂ. എല്ലാ സിനിമകളും കഴിഞ്ഞ വർഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിനിമ എന്നുള്ളൊരു സിനിമയാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഓസ്കാർ കിട്ടിയിട്ടുള്ള സിനിമകളോട് കിടപിടിക്കുന്ന രീതിയിൽ, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു മലയാള സിനിമയാണ് ആടുജീവിതം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊരു ഇന്റർനാഷണൽ സിനിമയാണ്. ആ രീതിയിൽ തന്നെയാണ് ഇത് കാണാൻ കയറുന്ന പ്രേക്ഷകന്റെ മനസ്സിലേക്ക് ആദ്യത്തെ ഇഞ്ചക്ഷൻ തരുന്നതും. പിന്നീട് അവിടുന്ന് പടം തീരുന്ന പോലെ ആ ഒരു ഇന്റർനാഷണൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന മൈൻഡിൽ തന്നെയായിരിക്കും നിങ്ങൾ ഏത് തരം സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായാലും. കാരണം എല്ലാ തരം പ്രേക്ഷകരെയും ഒരുമിച്ച് ആ ഒരു സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോയി നിർത്താൻ ബ്ലെസ്സി എന്ന് പറയുന്ന സംവിധായകന് സാധിച്ചിട്ടുണ്ട്. ഒന്നൊന്നര ഐറ്റം, ഒന്നൊന്നര എക്സ്പീരിയൻസ് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ റസൂൽ പൂക്കുട്ടി മലയാള സിനിമയിൽ വന്നിട്ട് എന്ത് കാണിക്കാനാണെന്നൊക്കെ പലരുടെയും കമന്റുകളൊക്കെ കാണുകയുണ്ടായി.
അത് എന്താണെന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ പണി എന്താണ് ചെയ്തിരിക്കുന്നതെന്ന് ഫസ്റ്റ് ഷോട്ടിൽ കാണിച്ചിട്ടുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല. 2 മണിക്കൂറും 52 മിനിറ്റുമുള്ള സിനിമയാണ്. അതായത് 3 മണിക്കൂറിന് വെറും 8 മിനിറ്റ് മാത്രം കുറവുള്ള സിനിമയിലെ ഫസ്റ്റ് ഷോട്ടിൽ തന്നെ പ്രേക്ഷകനെ എങ്ങനെയൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ സിനിമ ഏത് രീതിയിലേക്കാണ് പോകുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള ജോലികൾ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു ഹക്കീം എന്ന് പറഞ്ഞൊരു കഥാപാത്രം വരുന്നുണ്ട്. ആ പയ്യൻ എങ്ങനെ ഉണ്ടായിരുന്നു? അത് ആദ്യമായിട്ടാണ് കാണുന്നത്.
ആദ്യമായിട്ടാണ് കാണുന്നത്. നന്നായി ചെയ്തിട്ടുണ്ട്.
അതുപോലെ മറ്റേ നമ്മുടെ അറബിയായിട്ട് ചെയ്ത ആള് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വില്ലൻ കഥാപാത്രമാണ് എന്നുണ്ടെങ്കിലും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ, നന്നായി ചെയ്തിട്ടുണ്ട്.
പിന്നെ മറ്റേ നമ്മുടെ നീഗ്രോ വരുന്ന വ്യക്തി,
ആ, നമുക്ക് തുടക്കം കണ്ടിരിക്കുമ്പോ തന്നെ അതിൻ്റെ ഇത് കാണുമ്പോ തന്നെ ഭയങ്കരമായിട്ട് അദ്ദേഹത്തിന്റെ എന്താ പറയാ ഹെൽപ്പ് ചെയ്യുന്ന ആ ഒരു മനസ്സ് കാണുമ്പോ നമുക്ക് ഒരു ഇത് തോന്നും. ഒരു
ആ സംഭവങ്ങളൊക്കെ കൃത്യമായിട്ട് നോവലിൽ നിന്ന് തന്നെയാണ് എടുത്തിരിക്കുന്നത്. നോവലിൽ നിന്ന് കുറച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട് എന്നല്ലാതെ വേറെ ഒന്നും തന്നെ ഇല്ല. പൂർണ്ണമായിട്ടും തന്നെ നോവലിനെ തന്നെ ആസ്പദമാക്കിയിട്ടാണ് സിനിമ ചെയ്തിരിക്കുന്നത്. ഒരു എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരൊറ്റ സംശയം എന്ന് പറയുന്നത്, പലപ്പോഴും ഇതുപോലെയുള്ള നോവലുകൾ, കാരണം ഈ സിനിമയിൽ കഥയായിട്ട് പറയാനൊന്നുമില്ല. കഥ എന്ന് പറയുന്ന സാധനം ഒരു ആദ്യത്തെ ഒരു അരമണിക്കൂറിനുള്ളിൽ പറഞ്ഞു തീർന്നു. പിന്നീട് ഇവരുടെ ഈ എസ്കേപ്പാണ്, എങ്ങനെ രക്ഷപ്പെടുമെന്നുള്ള സംഭവമാണ്. അത് കാണിക്കുന്ന സമയത്ത് 90% ഇതുപോലെയുള്ള സിനിമകളിലും പ്രേക്ഷകനെ ബോറടിപ്പിക്കുകയോ ലാഗടിപ്പിക്കുകയോ ഒക്കെയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഈ ഒരു സർവൈവൽ എന്ന് പറയുന്ന സാധനം ശരിക്കും തിയേറ്ററിലിരുന്ന് വിറച്ചു പോയി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു ഭീകരമായിട്ട് എന്നെ ആകർഷിച്ച ഒരു സാധനമാണ് ആ പാമ്പുകൾ വരുന്ന ഒരു രംഗമുണ്ട്. ഇത് ഇപ്പൊ ഈ നിമിഷം ഇത് പറയുമ്പോൾ പോലും രോമാഞ്ചം വരുന്നു എന്നുള്ളതാണ് സത്യം. കാരണം അത്ര ഗംഭീരമായിട്ട് എടുത്തിരിക്കുന്നു. ആ ഒരു നിമിഷത്തിലെ പൃഥ്വിരാജിന്റെ പെർഫോമൻസും വേറെ ലെവലാക്കി കളഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയുന്നുണ്ട്. പൃഥ്വിരാജിന്റെ പെർഫോമൻസിനെ പറ്റി ഒന്നും തന്നെ പറയുന്നില്ല. അതാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള മറുപടി. കാരണം ആ ലെവലിൽ അദ്ദേഹം ചെയ്തു വെച്ചു. ഒരു എന്താ പറയാ, മൈനസ് പോയിന്റോ നെഗറ്റീവോ എന്നല്ല, പോസിറ്റീവ് പോലും പറയാൻ പറ്റത്തില്ല. വായ അടപ്പിച്ച് കളഞ്ഞു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതേ ലെവൽ പെർഫോമൻസ്. ബ്ലസ്സി എന്ന് പറയുന്ന സംവിധായകന്റെ കാല് തൊട്ട് വന്നിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു ഈ ഒരു സിനിമ കണ്ടിട്ട്. കാരണം ഒരു സെക്കൻഡ് അല്ല, ഒരു മൈക്രോ സെക്കൻഡ് പോലും ഇല്ല എന്നുള്ളതാണ് അല്ലെ. ഒരു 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 ചെറിയ ഒരു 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 സെക്കൻഡിന്റെ ഒരു ആയിരത്തിലൊരു അംശം പോലും ബോറടിപ്പിക്കുകയോ തിയേറ്ററിൽ നിന്ന് കണ്ണടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു സിനിമ കണ്ടിട്ട് എനിക്ക് തോന്നിയത്. ഒരു 5-ൽ 5 മാർക്കും കൊടുക്കാൻ പറ്റിയ അത്ഭുതങ്ങളിൽ അത്ഭുതം എന്ന് തന്നെ വിളിക്കാവുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മലയാള സിനിമയിലെ സകലമാന റെക്കോർഡുകളും മാറ്റിക്കുറിക്കാൻ പോകുന്ന ഒരു സിനിമയായിരിക്കും. തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ ബോക്സ് ഓഫീസ് കണക്കുകളെല്ലാം തന്നെ പുറത്തു വരും. നിലവിൽ തന്നെ ആ സിനിമ ഒരു ഓൾറെഡി ഒരു റെക്കോർഡ് ഇട്ട് കഴിഞ്ഞു. നമുക്ക് അതിനെക്കുറിച്ചൊരു വീഡിയോ പിന്നീട് ചെയ്യാം. എന്ന് തന്നെയാലും റിലീസിന് മുമ്പ് തന്നെ ആ സിനിമ മലയാള ബോക്സ് ഓഫീസിൽ ഒരു റെക്കോർഡ് ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. ഒരൊറ്റ സിമ്പിൾ കാര്യം പറയാം. ഇന്ന് എറണാകുളം സിറ്റിക്കകത്ത് ഏകദേശം 200ഓളം ഷോ ഓടുന്നുണ്ട്. 200 ഷോയിലും കൂടെ കൂട്ടിയിട്ട് 100-ൽ താഴെ സീറ്റ് മാത്രമേ, അല്ലെങ്കിൽ 100-ൽ താഴെ ടിക്കറ്റ് മാത്രമാണ് ഇന്നലെ വൈകുന്നേരം ഞാൻ നോക്കുമ്പോൾ കാലിയുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കാം. അപ്പൊ ഇന്നത്തെ കാര്യം പറയാനുണ്ടോ? 200ഓളം ഷോ ഓടുന്ന എറണാകുളം സിറ്റിയിലെ കാര്യം പറഞ്ഞത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.